ബി കെ സുഹൈൽ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സുഹൈൽ, എങ്ങനെയാണ്, എന്തൊക്കെ പ്രധാനപ്പെട്ട വാർത്തകളാണ് അന്തർദേശീയ തലത്തിൽ നിന്ന് പുറത്തുവരുന്നത്?
അമൃത, മോസ്കോയിൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ച, അമേരിക്കയും റഷ്യയും തമ്മിൽ നടന്ന നിർണായകമായ ചർച്ച ലോകം മുഴുവൻ ഉറ്റുനോക്കുകയായിരുന്നു. ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് നേരിട്ട് വന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിക്കും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ ആ പ്രതീക്ഷ അസ്തമിക്കുകയാണ് താൽക്കാലികമായെങ്കിലും. വിട്ടുവീഴ്ച ഒരിക്കലും ചെയ്യാൻ സാധിക്കില്ല എന്ന് പുടിൻ നിലപാടെടുക്കുന്നു. അഞ്ച് മണിക്കൂറോളം നീണ്ട മാരത്തോൺ ചർച്ചകളാണ് നടന്നത്. ആ ചർച്ചയിൽ പുടിൻ മുന്നോട്ട് വെച്ച ഒരു ആശയം എന്ന് പറയുന്നത് യൂറോപ്പിന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ റഷ്യക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അതായത് പല പ്രദേശങ്ങളും യുക്രൈനിൽ നിന്നും റഷ്യ പിടിച്ചെടുത്തിട്ടുണ്ട്, ആ പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണം എന്നുള്ളതാണ് യുക്രൈൻ പറയുന്നത്. പക്ഷേ ഒരിക്കലും അങ്ങനെ വിട്ടുകൊടുക്കാൻ സാധിക്കില്ല, വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഒരു നിലപാടിലേക്ക് പോകാൻ സാധിക്കില്ല എന്ന് പുടിൻ നിലപാടെടുത്തു. ഇരുപത്തിയെട്ടിന പദ്ധതികളാണ് നേരത്തെ ഈ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി അമേരിക്ക മുന്നോട്ട് വെച്ചിരുന്നത്. പിന്നീട് ആ കാര്യങ്ങൾ മുഴുവനും റഷ്യക്ക് അനുകൂലമാണ് എന്ന ഒരു ആരോപണം ഉയർന്നു. പ്രത്യേകിച്ചും യൂറോപ്യൻ രാജ്യങ്ങൾ വലിയ സമ്മർദ്ദം ചെലുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് അതൊരു ഇരുപത്തൊന്നിന പദ്ധതികളായി ചുരുങ്ങിയത്. അപ്പോഴേക്കും ക്രം ക്രെംലിൻ പറഞ്ഞിരുന്ന പല പ്രദേശങ്ങളുണ്ട്, ഡൊണസ്ക്, ലുഹാൻസ്ക് പോലെയുള്ള പ്രവിശ്യകൾ, ആ പ്രവിശ്യകൾ, ക്രൈമിയ അടക്കമുള്ള പ്രദേശങ്ങൾ, അതൊന്നും വിട്ടുകൊടുക്കുക സാധ്യമല്ല എന്നാണ് ഇപ്പോൾ പുടിൻ പറയുന്നത്. പുടിൻ ഒരു ഭീഷണി കൂടി മുന്നോട്ട് വെച്ചു. ഇനി യൂറോപ്പുമായി പോലും യുദ്ധം ചെയ്യാൻ ഞങ്ങൾ മടിക്കില്ല എന്ന ഭീഷണിയോടെയാണ് ഇത് അവസാനിച്ചപ്പോൾ യുക്രൈൻ റഷ്യ യുദ്ധം പെട്ടെന്ന് അവസാനിക്കില്ല എന്ന ഏകദേശം തീരുമാനമായിരിക്കുന്നു.